Community Radio Benziger ഇൽ ഇപ്പോൾ കഥാസാഗരം. അവതരണം ശബ്ദമിശ്രണം Bonnie J Basil.
വലിയ കോർപ്പറേറ്റ് കള്ളന്മാരുടെയൊക്കെ കാലമാണ്. രാജ്യത്തിൻ്റെ സ്വത്ത് പോലും വിറ്റ് പണയം വെക്കുന്ന കോർപ്പറേറ്റ് കള്ളന്മാരുടെയൊക്കെ ഒരു കാലം കൂടിയാണ്. അപ്പോൾ ഈ കഥയിലെ കള്ളന്മാരൊക്കെ വളരെ ചിന്ന കള്ളന്മാരാണ്.
വിവാഹത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ജനുവരി 23-ന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് വന്ന ദിവസങ്ങളാണ് ഈ അറസ്റ്റ് നിർദ്ദേശം വരികയും പോലീസ് അറസ്റ്റ് നടപടികൾ തുടങ്ങുകയൊക്കെ ചെയ്തു. അപ്പോൾ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ വിവാഹം കഴിച്ച പുരുഷന്മാരെയും ഇതിന് കൂട്ടുനിന്ന പുരോഹിതന്മാരെയുമാണ് അറസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞത്. ഭർത്താക്കന്മാരെ പോലീസ് കൊണ്ടുപോയതോടെ പലയിടത്തും ഭാര്യമാർ പോലീസ് സ്റ്റേഷനിലെത്തി. ഈ ദുബ്രി ജില്ലയിലെ തമാര പോലീസ് സ്റ്റേഷനിൽ ബലം പ്രയോഗിച്ചാണ് പോലീസ് ഇവരെ നീക്കിയത്. അപ്പോൾ പോലീസിൻ്റെ തീരുമാനം ഇങ്ങനെയാണ്. അതായത് 14 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിച്ചവർക്കെതിരെ പോക്സോ നിയമപ്രകാരം 14-നും 18-നും ഇടയിൽ പെൺകുട്ടികളെ വിവാഹം കഴിച്ചവർക്കെതിരെ ശൈശവ വിവാഹം തടയൽ നിയമപ്രകാരവും കേസെടുക്കുമെന്നാണ് ഈ പോലീസ് അറിയിച്ചത്. അതായത് ഈ വിവാഹങ്ങൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുമെന്നും, അതായത് ഈ നിയമങ്ങൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
അപ്പോൾ ഇതിനൊരു മറ് ന്യായമൊക്കെ ഉണ്ട്. അതായത് ശൈശവ വിവാഹം നടക്കുന്ന സമയത്ത് അത് തടയാതെ വിവാഹ ജീവിതം തുടങ്ങി ഏറെക്കഴിഞ്ഞ് നടപടി സ്വീകരിക്കുന്നതിനെതിരെ വ്യാപക വിമർശനവും ഉയർന്നു. അതായത് പലരും പറഞ്ഞു, ഇത് എന്തുകൊണ്ട് അന്ന് നടപടി സ്വീകരിച്ചില്ല, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളായി ഇപ്പോഴാണോ ഇത് സ്വീകരിക്കുന്നത്? മറ്റൊരു വാദം, പല പെൺകുട്ടികളും വിവാഹ സമയത്ത് പ്രായപൂർത്തി ആയവരാണെന്നും ആധാറിലെ വയസ്സ് തെറ്റായി രേഖപ്പെടുത്തിയതുകൊണ്ട് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമാക്കി ആണ് നടപടിയെടുത്തത്, അതാണ് ഇതിന് ഈ അറസ്റ്റിന് കാരണമായത്, അതുകൊണ്ട് അത് ശരിയല്ല എന്നൊക്കെ വാദിച്ചവരുണ്ട്. കുറേയേറെ രാഷ്ട്രീയ പാർട്ടികളും പ്രബലമായ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സംഘടനകളും എല്ലാം ഇവർക്ക് അനുകൂലമായ നിലപാടും എടുത്തിട്ടുണ്ട്. എന്തായാലും കോടതിയാണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. ഈ കേസ് കോടതിയിലാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മറ്റു വശങ്ങളിലോട്ടൊന്നും കടക്കുന്നില്ല. എന്തായാലും അവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നത്, അല്ല കാരണമായിട്ട് പറയുന്നത്, അവിടുത്തെ ആ സംസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയെ ഇത് മോശമായി ബാധിച്ചിട്ടുണ്ട്. അതാണ് ഇങ്ങനൊരു നിയമ നടപടിക്ക് ആരംഭം കുറിക്കാൻ കാരണമായത്. അപ്പോൾ അങ്ങനെയുള്ള നടപടികൾ ഇനിയും തുടരുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. എന്തായാലും കോടതിക്ക് വ്യത്യസ്തമായ ചില നിരീക്ഷണങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നുമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും അങ്ങനെ വലുതായിട്ടൊന്നും അങ്ങനെയൊന്നും റിപ്പോർട്ട് ചെയ്യാറില്ലെങ്കിലും വളരെ അപൂർവമായിട്ടൊക്കെ നടക്കുന്നതായിട്ടൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അയൽപ്പക്കത്തുള്ളവരൊക്കെ ഒരു ജാഗ്രത പുലർത്തുകയും അത് നേരത്തെ കൂട്ടി അറിയിക്കുകയും, കല്യാണം കഴിഞ്ഞിട്ട് അറിയിച്ചിട്ട് കാര്യമില്ല, വർഷങ്ങൾ ജീവിച്ചിട്ട് പിന്നെ ഒരു കേസിനും മറ്റൊന്നും ഒരു പ്രസക്തിയുമില്ല. അപ്പോൾ ഒരു തെറ്റ് സംഭവിക്കുന്നതിന് മുമ്പ് ആണ് അതിനെ തടയിടേണ്ടത്. മറിച്ച് അത് സംഭവിച്ചു കഴിഞ്ഞ് ഇവിടെ നമ്മൾ ആസാമിൻ്റെ കാര്യം പരിശോധിച്ചു. അവിടെ കല്യാണം കഴിഞ്ഞ കുടുംബവും മക്കളുമായിട്ടൊക്കെ ജീവിക്കുന്നവരെയാണ് ഈ നിയമം പറഞ്ഞ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വൈകിയ വേളയിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. അവരുടെ ജീവിതത്തെ എല്ലാം ബാധിച്ചു. കുടുംബാംഗങ്ങളെ, മാതാ
നിങ്ങൾ ഇതുവരെ കേട്ടത് കഥാസാഗരം. അവതരണം, ശബ്ദമിശ്രണം Bonnie J Basil.